നിങ്ങൾ എന്തൊക്കെ ഈ കാട്ടണ്? എത്ര നേരം ഈ ഫോണിൽ കളിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്? ഇന്ന് പോണ്ടോ? എനിക്ക് തോന്നണില്ല ഇങ്ങനെ ഇന്ന് പോവാൻ പറ്റുന്നു.
അത് ശരി, ഇതപ്പണ്ടായി. ഞാൻ എപ്പ കുളി കഴിഞ്ഞിട്ടിരിക്കണെന്നറിയോ? നീ റെഡിയായോ? നമുക്ക് പോവാ, എന്താ പ്രശ്നം? വായോ.
എനിക്കിപ്പോ എന്താ, ഞാൻ റെഡി ആയി കഴിഞ്ഞു, വാ നമുക്ക് പോവാ.
ആ ഉമ്മിച്ചേ, ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം കേട്ടോ.
എവിടേക്കാടാ ഈ പോണത്?
ആ അതെന്റെ കൂട്ടുകാരൻ അക്കൂലേന്നു, ഗൾഫിലുള്ളവൻ. അവൻ വന്നിട്ടുണ്ടേ, അവൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് അവരൊന്ന് പോയിട്ട് വരാച്ചിട്ടായിരുന്നു.
നിന്നല്ലേ അവൻ വിളിച്ചത്, അപ്പൊ നിനക്ക് പോയാ പോരെ? ഇത് എങ്ങോട്ട് പോകുമ്പോൾ അവളെ പിന്നാലെ വിളിച്ചിട്ട് പോണെന്തിനാ? കൂടക്ക് പോണ കിട്ടിയ പോലെ. ഒന്നാമത് ഇവിടെ കുറെ പണികളുണ്ട്. പിന്നെ പെട്ടെന്ന് എനിക്കൊന്ന് വെയ്യാണ്ടായി എന്താ ചെയ്യാ? ആരവിടെ ഉള്ളത്? അവളൊന്നും കൊണ്ടുപോകാൻ നിക്കണ്ട.
പൊന്നാരം മിച്ചേ, ഇവളല്ലാണ്ട് പിന്നെ ഞാൻ ആരെ കൊണ്ടുപോകും? പിന്നെ എല്ലാ പണികളും ഇവിടെ തീർത്ത് വെച്ചിരിക്കണ അവള്. പിന്നെ നിങ്ങൾക്കിപ്പോ അതിന് മാത്രം എന്താ അസുഖമുള്ളത് മിച്ചേ? ആരോഗ്യം ഉണ്ടല്ലോ. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഫോൺ ചെയ്താൽ പോരെ? അധികം ദൂരത്തേക്കൊന്നും അല്ല പോണത്, ഇവിടെ അടുത്തേക്കല്ലേ പോണത്. പിന്നെ എന്താ പ്രശ്നം? വാടി പോവാ.
ഈ നശിച്ചവൾ എന്ന് വന്നോ അന്ന് എൻ്റെ മകൻ ഞാൻ പറയണ കേക്കാണ്ടായി. ഫു, പോണുണ്ടില്ലേ? ഡേ, നിങ്ങൾ ഇന്നലെ എവിടേക്കാടി പോയത്? ഇന്നലെ എന്നോട് നുണ പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടും കൂടി കറങ്ങാൻ പോയിക്കായിരുന്നു അല്ലേ? എൻ്റെ മകൻ എന്നോട് ഇതുവരെ നുണ പറഞ്ഞിട്ടില്ല. നീ എന്നിവിടെ വന്നു കയറിയോ അന്ന് മുതൽ അവന് നിന്നെ പോലെ നുണ പറഞ്ഞു തുടങ്ങി. എന്താ മിച്ചി നിങ്ങൾ പറയണ്? ഞങ്ങളോട് എന്ത് നുണ പറഞ്ഞു എന്നാ? നിങ്ങൾക്ക് ഇക്കാടെ ഫ്രണ്ടിനെ അറിയില്ലേ? അക്കു എന്ന് പറഞ്ഞിക്കാൻ നിങ്ങൾക്ക് അറിയില്ല? ഞങ്ങൾ അവിടേക്ക് തന്നെയാണ് പോയത്. അവിടെ പോയപ്പോൾ അവർ ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആളും ആളുടെ വൈഫും ഇങ്ങനെ പുറത്ത് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു സിനിമയും കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അതിപ്പോൾ ഇത്ര വലിയ തെറ്റായോ? ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ലല്ലോ സിനിമ കാണാൻ പോവും ഭക്ഷണം കഴിക്കാൻ പോകുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് പറയാഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ട് തന്നെയാണ് പോയതേ. ഞാൻ അപ്പളേ പറഞ്ഞതാ ആ ചെക്കനോട് ഇത് വേണ്ട വേണ്ടാന്ന്. അപ്പൊ അവന് ഇവളെ തന്നെ മതി. അതെങ്ങനെ നീ അവനെ വിട്ടിട്ടുണ്ടോ? നിനക്ക് അവനെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അവനെ ശല്യം ചെയ്യല്ലായിരുന്നു. അല്ല മിച്ചിയെ, ഇതിപ്പോ എങ്ങനെ നിങ്ങളുടെ ചവിട്ടിലെത്തി? അതൊക്കെ. ഓ, നിങ്ങളുടെ മകള് പറഞ്ഞിട്ടുണ്ടാവൂലേ? ഞാൻ അവിടുന്ന് വരുമ്പേ വണ്ടിയിൽ നിന്നിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നെടുത്ത ഫോട്ടോസേ. അപ്പൊ അത് കണ്ടപ്പോ നിങ്ങളുടെ ചെവിട്ടിൽ പോയി തന്നതാവൂലേ? ആടി, എൻ്റെ മകൾ എന്നെ എന്നോട് പറഞ്ഞത്. എൻ്റെ മകളെ എന്നോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? പൊന്നാരം വെച്ചേ, ഞാൻ വന്നിട്ടൊരു തുള്ളി വെള്ളം കുടിക്കാനുള്ളൊരു സമാധാനം തരും എനിക്ക്. നിങ്ങൾ എന്തേലൊക്കെ പറയ്, നിങ്ങൾ പറഞ്ഞ് തിരുത്താൻ പറ്റില്ലല്ലോ. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അങ്ങനെ നിങ്ങൾ ചെയ്തോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
മതിയടി, നിർത്തിക്കോ. നീ വല്ലാണ്ട് പറയാൻ നിൽക്കണ്ട. എനിക്കേ എല്ലാം മനസ്സിലാവും. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഇവിടെ എത്തിയത്. വലിയ വർത്താനം പറയാൻ നിൽക്കണ്. ഓ, മണിയറ അടച്ചു. എന്തതിൻ്റെ ഉള്ളിലാണാവോ? സമയം ആറര ആയിട്ടുള്ളൂ. അപ്പത്തിനും കയറി വാതിലടച്ചിട്ടിരിക്കുകയാണ്. ഡേ മനസ്സിലാ, വാതിൽ തുറക്ക്. ഡേ തുറക്കടി ഇത്. എന്താ മച്ചിയേ, നിങ്ങക്ക് കിടക്കാറായില്ലേ? നിങ്ങളെന്താ ഉറങ്ങാത്ത? കിടക്ക്. ഈ മരുപ്പ് നേരത്താണല്ലോ കിടക്കണത്. സമയം ആറ് ആറര ആയിട്ടുള്ളൂ. അപ്പത്തിനും കെട്ടിയനും കെട്ടിയോളും കൂടി മണിയറ കയറി വാതിലടച്ചു. എന്നാ അവിടെ ഒരു തള്ള ഒറ്റയ്ക്ക് ഇരിക്കണ്ടെന്നുള്ള വിചാരം ഉണ്ടോ? അതില്ല.
എന്താ ഇവിടെ? എന്താ മിച്ച, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? എന്താ പ്രശ്നം? മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ല.
നീ കിടന്നോ? അതിന് നിന്നാരെ വിളിച്ച്? നീ അവിടെ കിടന്നോ. എനിക്ക് എനിക്ക് എവിടെ കൊണ്ടൊരു ആവശ്യമുണ്ട്. നീ ഇങ്ങോട്ട് വായോ.
അതിന് ഈ നേരത്തെ എന്താ ആവശ്യം മിച്ച നിങ്ങൾക്ക് ഇവിടെ കൊണ്ട്?
അത് ഞാനേ കുറച്ച് അരി ഉഴുന്ന് വെള്ളത്തിലിട്ടുണ്ട്, അതൊന്ന് ആട്ടണം. അല്ലെങ്കിൽ രാവിലെ എന്താ പലഹാരം ഉണ്ടാക്കുക? നോക്കി നിൽക്കാണ്ട് പോയി ആട്ടി വെക്കടി അത്.
നീ എങ്ങടെ പോണ്? നീ ഇവിടെ നിന്നേ. അരി ഉഴുന്ന് ആട്ടാട്ടൊരെന്നെ ആട്ടിക്കോളും. പിന്നെ രാവിലെ ഒന്നും കഴിക്കാല്ലെങ്കിലേ ഞാൻ പോയി മേടിച്ചോന്നോളാം. ഈ നേരത്താണല്ലോ അരി ഉഴുന്ന് ആട്ടാൻ നിൽക്കണത്. നീ ആ വായടച്ച് കിടന്നുറങ്ങാൻ നോക്കിയേ. അല്ല പിന്നെ.
ഉഫ്, ഇങ്ങനൊരു മണഗുണാഞ്ചനാണല്ലോ ഞാൻ പത്ത് മാസം വയറ്റി ചുമന്നത്. ആ നേരത്തെ വല്ല വാഴയും വെച്ച വേണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഓ, ഏത് നേരം ആ പെണ്ണിന്റെ പിന്നാലെയാണ്. ഇവരെന്താ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? പെൺകോന്തൻ. ഇവൻ എങ്ങനെയാണാവോ എൻ്റെ വയറ്റിൽ പറഞ്ഞത്? അൻസില, അൻസില, ഇങ്ങോട്ട് വാ നീ. എന്താ അമ്മച്ചി ഇങ്ങനെ വിളിക്കണത്? നീ എന്താടി ഏത് നേരം ആ ചെക്കൻ്റെ പിന്നാലെ നടക്കണത്? നിനക്ക് ഈ വീട്ടിൽ വേറെ പണികളൊന്നുമില്ലേ? ഏത് നേരം നോക്കിയാലും അതിൻ്റെ ഉള്ളിലാ. അവനൊരു ആണാണെന്ന് വിചാരിക്കുക, നീ ഒരു പെണ്ണല്ലേ, നിനക്കതിൻ്റെ ബോധമല്ലേ? എന്നാലും അങ്ങോട്ട് കല്യാണം കഴിഞ്ഞാണല്ലോ രണ്ടിൻ്റെ ഒട്ടിരുമ്പിരിക്കാൻ നാണില്ലാത്ത സാധനങ്ങൾ. ഞാൻ വേറെ ആരെങ്കിലും കൂടെയാണോ ഇരിക്കണത്? എൻ്റെ കെട്ടിയൻ്റെ കൂടെ അല്ലേ? ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ മകനല്ലേ അത്? ആ ചിന്ത നിങ്ങൾക്കില്ലേ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണെന്ന് വല്ല വിചാരമുണ്ടോ? എത്രയൊക്കെ തൊട്ടിരുമിരുന്നിട്ട് എന്താടി കാര്യം? കൊല്ലം ആറേഴായില്ലേ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. എന്തെങ്കിലും ഉപകാരം ഉണ്ടായി നിന്നെ കൊണ്ട് എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട്? അവന് കാര്യമായിട്ട് എന്താ കിട്ടിയിട്ടുണ്ട്, അല്ലാണ്ട് നിന്നെ പോലെ ഒരു പാഴ്ജന്മത്തിനെ തീറ്റി പോറ്റേണ്ട ആവശ്യമൊന്നും അവനില്ല. എന്ത് കണ്ടിട്ടാണ് അവൻ? പടച്ചോനക്കറിയാം.
ഫു, കേറാൻ വയ്യ അങ്ങോട്ടൊന്നും. അല്ല, ഇതെങ്ങടാ തിരുമ്പാനല്ലേ? ആ പിന്നെ അങ്ങടെ എങ്ങട് ആ താഴെ പോയിട്ട് ആ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പ്. ഇവിടെ വാഷിംഗ് മെഷീൻ അല്ലേ, പിന്നെ അതെന്തിനാണ്? നീയേ ഞാൻ പറയണോട് അനുസരിച്ചാ മതി. നീ ആ കല്ലുമ്മ പോയി അലക്കാൻ നോക്ക്. ഈ വാഷിംഗ് മെഷീൻ എൻ്റെ മകൻ വാങ്ങിച്ചതേ എനിക്ക് തിരുമ്പാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് നിങ്ങൾ മാത്രമാണല്ലോ അതിൽ തിരുമ്പണത്, നിങ്ങളുടെ മകളും തിരുമ്പാറുണ്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്കും തിരുമ്പാ, എനിക്ക് മാത്രം തിരുമ്പാൻ പറ്റില്ല അല്ലേ? ആടി, എൻ്റെ മകൾക്ക് തിരുമ്പാ, അതവളുടെ ആങ്ങളെ വാങ്ങിച്ചു കൊടുത്താണ്. നിനക്കെന്താ അതിന് പ്രശ്നം? അല്ല, എന്ത് പറഞ്ഞാലും നീ എൻ്റെ മകളുടെ മേലേക്ക് ഇടണ എന്താ? എന്ത് പറഞ്ഞാലും ഉണ്ടാവുള്ളൂ എൻ്റെ മകളെ അതിൽ ചേർക്കല്. എനിക്കേ വയസ്സും പ്രായമായതാ, എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാലേ തിരുമ്പാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ചെക്ക അത് വാങ്ങിച്ചു നിൽക്കണത്. അല്ലാണ്ട് നിനക്ക് തിരുമ്പാനല്ല. നിനക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ, പോയി ആ കല്ലുമ്മ തിരുമ്പടി, നല്ല അടിച്ചങ്ങോട്ട് തിരുമ്പിക്കോ, ചളി അങ്ങോട്ട് പോട്ടെ. നല്ല മൂക്കുമുട്ട തിന്നണ്ടല്ലോ ഏത് നേരം, അപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. പോയി കല്ലുമ്മ അലക്കാൻ നോക്ക്.
എന്താ മിച്ച ഇവിടുത്തെ പ്രശ്നം? എന്താ സൗണ്ട് ആ റോട്ടിലേക്ക് കേൾക്കാണ്ടല്ലോ ഈ വയസ്സാം കാലത്തെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
നീ പോയി നിന്റെ കാര്യം നോക്കടാ, നീ പോയിട്ട് തിരുമ്പാൻ നോക്കടി.
അതിന് കറണ്ട് ഇല്ല, കറണ്ട് വൈകുന്നേരം വരുള്ളൂ. എങ്ങനെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ പറ്റുക?
അല്ല, അന്റെ കെട്ടികൾക്ക് മെഷീനിൽ മാത്രമേ തിരുമ്പാറിയുള്ളൂ. അവിടെ കല്ലുണ്ടാക്കി വെച്ചേക്കണ്ടേ, കല്ല് അലക്കാൻ വേണ്ടിട്ടാ. അവിടെ പോയിട്ട് അലക്കട്ടെ അവള്.
ഇവിടെ വാഷിംഗ് മെഷീൻ ഉള്ളപ്പോൾ എന്തിനാ ഈ കല്ലുമ്പ തിരുമ്പാൻ നിൽക്കണത്? നീ ആ തുണികളവിടെ കൊണ്ടുവച്ചാൽ വൈകുന്നേരം കറണ്ട് വന്നിട്ട് വാഷിംഗ് മെഷീനിൽ തിരുമ്പിയാൽ മതി.
ഏയ് അത് പറ്റില്ല, എന്റെ ഡ്രസ്സ് ഉണ്ടായില്ലേ, എനിക്ക് വൈകുന്നേരം അപ്പം ഉണങ്ങി കിട്ടണം. നീ വേഗം പോയിട്ട് തിരുമ്പാൻ നോക്ക്.
വേണ്ട, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഡ്രസ്സ് തിരുമ്പിയാൽ മതി. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ, ഇവിടുത്തെ എല്ലാ പണികളും അവളാ ചെയ്യണത്. പിന്നെ അവനവൻ്റെ ഡ്രസ്സ്, അവനവൻ കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രം അതൊക്കെ ചെറുതായിട്ട് കഴുകുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ല ഇപ്പോ.
ഓ, അപ്പൊ നീ എന്നെ അവൻ്റെ നാട് തട്ടിയെടുത്തു, ഏ അവന്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റിയെടുത്തു. ഓ, എങ്ങനെ നോക്കി വളർത്തി വന്നാ ഞാന്. ഒരു കല്യാണം കഴിച്ചപ്പോ സ്വന്തം ഉമ്മച്ചീനെ വേണ്ടാതായി. ഫോ.
എന്താ മിച്ചിങ്ങൾ ഈ പറയണത്? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ഇവിടെ എന്താ പിന്നെ ഇവിടുത്തെ വേലക്കാരിയോ ഇവിടുത്തെ പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്? പിന്നെ എന്നെ വിശ്വസിച്ച് എൻ്റെ കൈയും പിടിച്ച് കയറി വന്നവളവള്. നിങ്ങളെന്തായാലും അവൾക്ക് വേണ്ടി സംസാരിക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. പിന്നെ എനിക്ക് അവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. മാറേണ്ടത് നിങ്ങളാണ്. പിന്നെ എന്നെ കാണുന്ന പോലെ അവളൊന്ന് കണ്ടു നോക്കി നോക്ക് നിങ്ങൾ. അപ്പോൾ ഈ വീട് സ്വർഗമാവും. പിന്നെ വെറുതെ ആവശ്യമില്ലാത്തതിനും ഉള്ളതിനും ഒക്കെ കൂടിയിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അമ്മായിമ്മ പോലെ എടുത്താണ്ടല്ലോ ആരും ഇഷ്ടപ്പെടില്ല. അത് സ്വന്തം മക്കളായാലും. അത് നിങ്ങൾ മനസ്സിലാക്കും മിച്ചേ.